അഴിമതിയിലും സംശയത്തിലും മുങ്ങി നിൽക്കുന്ന കേരള ബി ജെ പിയെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് കർണാടകയിൽ ബി ജെ പി സർക്കാരാണോ കോൺഗ്രസ് സർക്കാരാണോ ഭരിക്കുന്നത് എന്ന സംശയമാണ് കൌതുകം ഉണർന്നത് മുൻപൊക്കെ ആർ സി കേൾക്കുമ്പോൾ രമേശ് ചെന്നിത്തലയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കെ സിക്ക് പ്രിയപ്പെട്ട ആർ സി അത് കോൺഗ്രസ്സിന് പ്രിയപ്പെട്ട ആർ സി ആയി ഇപ്പോൾ മാറിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ഏറെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ നിമിഷം വരെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരക്ഷരം അത് സംബന്ധിച്ച് യുക്തിസഹമായൊരു വിശദീകരണം നൽകാൻ തയ്യാറായിട്ടില്ല ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു യുക്തിസഹമായ വിശദീകരണം നൽകാൻ തയ്യാറായിട്ടില്ല അഴിമതിയിലും സംശയത്തിലും മുങ്ങി നിൽക്കുന്ന കേരള ബി ജെ പിയെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ഇവിടെ വളരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം അല്ലെങ്കിൽ കൌതുകകരമായ മറ്റൊരു കാര്യം അതായിരിക്കും കുറെ കൂടി നല്ലത് അദ്ദേഹം ഞെട്ടലിന്റെ എന്ന ആവശ്യ കാര്യത്തിലല്ല ഒരു കാര്യം കർണാടകയിൽ ബി ജെ പി സർക്കാരാണോ കോൺഗ്രസ് സർക്കാരാണോ ഭരിക്കുന്നത് എന്ന സംശയമാണ് കൌതുകം ഉണർന്നത് കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഒരക്ഷരം ഇത് സംബന്ധിച്ച് മിണ്ടിയിട്ടില്ല ഒരക്ഷരം പരാതിക്കാരൻ മാധ്യമങ്ങളിൽ പറയുന്നത് മുഖ്യമിലേക്ക് എടുത്താൽ അദ്ദേഹം പലതവണ കർണാടക സംസ്ഥാന സർക്കാരിനെയും വിവിധ ഏജൻസികളെയും സമീപിച്ചിരിക്കുന്നു പ്രോപ്പറായി അന്വേഷണം നടത്താൻ തയ്യാറാകുന്നില്ല ഇന്നലെ മറ്റൊരു കൌതുകരമായ കാര്യം കേരള രാഷ്ട്രീയത്തിലെ അപൂർവ കൌതുക പ്രതികരണങ്ങളിലൊന്നാണ് ശ്രീ വി ഡി സതീശൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നടത്തിയത് മാധ്യമപ്രവർത്തകരുടെ ഇതു സംബന്ധിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞത് രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ആരോപണങ്ങളൊക്കെ വരുമല്ലോ എന്നാണ് അദ്ദേഹം സ്വാഭാവികമായ ഒരു മറുപടിയായി പറഞ്ഞു വെച്ചത് ഇവിടെ വ്യക്തമാകുന്ന ഒരു കാര്യം കോൺഗ്രസ് ബി ജെ പി ഡീൽ അനാവരണം ചെയ്യപ്പെടുകയാണ് കേരളത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ളത് കെ സി ആർ സി ഡീലാണ് കെ സി എന്ന് നിങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാകും കെ സി വീണ്ടുപോവാനാണ് ആർ സി എന്ന് കേൾക്കുമ്പോ കെ സിയുമായി ചേർത്ത് ആർ സി കേൾക്കുമ്പോൾ സാധാരണ തോന്നുന്നത് രമേശ് ചെന്നിത്തലയാണ് ഇപ്പൊ അതൊന്നും അല്ല ഡീൽ അത് രാജീവ് ചന്ദ്രശേഖർ ആണ് കെ സി ആർ സി ഡീലിന്റെ ഭാഗമായിട്ടാണ് കെ സി വേണുഗോപാൽ രാജീവ് ചന്ദ്രശേഖർ ഡീലിന്റെ ഭാഗമായിട്ടാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കേരളത്തിലെ ബി ജെ പി അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ പരസ്യമായി ബി ജെ പി അധ്യക്ഷനു വേണ്ടി രംഗത്ത് വരികയാണ് അതാണെന്നല്ലേ നമ്മൾ കണ്ടത് ഉയർന്നു വന്ന ആരോപണങ്ങളെ ലഘൂകരിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ആ കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന കർണാടകയിലെ സംസ്ഥാന സർക്കാർ പൂർണ്ണ സഹകരണത്തോടുകൂടി ഈ നിമിഷം വരെ അന്വേഷണത്തെ അട്ടിമറിക്കുന്നതിനും പരാതിക്കാരന് നീതി ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്തിനാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ സംരക്ഷിക്കുന്നത് എന്ന് എ ഐ സി സി നേതൃത്വം വ്യക്തമാക്കണം കേരളത്തിൽ കോൺഗ്രസും ബിജെപിയും തമ്മിൽ കേരളത്തിലെ ഇടതുപക്ഷത്തെ ദുർബലമാക്കാനും തകർക്കുന്നതിനുമുള്ള രാഷ്ട്രീയ പദ്ധതി രൂപപ്പെട്ടിരിക്കുന്നു ആ രാഷ്ട്രീയ പദ്ധതിയിൽ ഞാൻ ഈ പറഞ്ഞ രാഷ്ട്രീയ താൽപര്യങ്ങൾ വളരെ പ്രകടമാണത് അതിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് ശ്രീ വി ഡി സതീശന്റെ സ്റ്റേറ്റ്മെന്റിലൂടെയും കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ രാജീവ് ചന്ദ്രശേഖരനെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിലപാടിൽ നിന്നും ഇക്കാര്യം വളരെ പ്രകടമാണ് ഇത് കെ സി രാജീവ് ചന്ദ്രശേഖർ ആർ സി ഡീലാണ് മുൻപൊക്കെ ആർ സി കേൾക്കുമ്പോ രമേശ് ചെന്നിത്തലയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കെ സിക്ക് പ്രിയപ്പെട്ട ആർ സി അത് കോൺഗ്രസിന് പ്രിയപ്പെട്ട ആർ സി ആയി ഇപ്പോൾ മാറിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ് ഇതാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ജനങ്ങൾ തിരിച്ചറിയും ഈ അവിശുദ്ധ രാഷ്ട്രീയ ബാന്ധവത്തെ അതിശക്തമായി കേരളത്തിലെ ജനങ്ങൾ വരും തിരഞ്ഞെടുപ്പുകളിൽ പ്രതികരണം കൊടുക്കും എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐ പ്രതീക്ഷിക്കുന്നത് ഇത് പ്രചരണ വിഷയമായി കേരളത്തിലെ ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുകയും ചെയ്യും ഇന്നലെ തന്നെ ഞങ്ങൾ വിപുലമായ ക്യാമ്പയിൻ എടുത്തിരുന്നു ഇനിയും ആ ക്യാമ്പയിൻ തുടരുകയും ചെയ്യും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടണും അമർത്തുക